പ്രിയമുള്ളവരെ, കാലമതിന്റെ അന്ത്യത്തിലേക്ക് വന്നെത്തി നിൽക്കുകയാണ്. മനുഷ്യർ ഒരു വല്ലാത്ത വഴിപിഴച്ച പോക്കിലൂടെ ജീവിതം മുമ്പോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ നമുക്ക് കാണുവാൻ കഴിയും. നമുക്കറിയാം, ഇന്ന് മനുഷ്യർ സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ ജീവിതത്തിൽ പരിഭ്രാന്തിയോടുകൂടി ഓടി നടക്കുന്ന ഒരവസ്ഥയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യനെ സമാധാനത്തിനു വേണ്ടി, സന്തോഷത്തിനു വേണ്ടി പല വഴികളിലൂടെ യാത്ര ചെയ്യുന്ന മനുഷ്യ സമൂഹത്തെ നമുക്ക് കാണുവാൻ കഴിയും. ഇന്ന് നമുക്ക് എല്ലാ നിലകളിലും ഉയർച്ചയുടെ ഉന്നതമായിരിക്കുന്ന അവസ്ഥയിലേക്ക് കാലൂന്നി നിൽക്കുവാൻ കഴിയുന്നെങ്കിലും ഒരു വശത്ത് മനുഷ്യൻ നിരാശ.